ട്രിപ്പിൾ ഓം ശാന്തി. സേവനം, സേവനം, മനസാ സേവനം. ഇത് സേവനം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കൽ എന്താണ്? ബ്രഹ്മകുമാരീസിൽ നോട്ടീസ് കൊടുക്കൽ, അതുപോലെ ബാബയുടെ കാര്യങ്ങൾ ഓരോന്നോരോന്നായി ചെയ്യൽ. പക്ഷെ ഇതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിലും ബാബയ്ക്ക് എന്താ ആവശ്യം? വിശ്വത്തിൽ ശാന്തി സ്ഥാപിക്കുക, സുഖം സ്ഥാപിക്കുക, വീണ്ടും പവിത്രമായ ആ ലോകം, ചെറിയ ലോകമാണ് സത്യയുഗം, ചെറിയൊരു സ്ഥലം, അത് വീണ്ടും സ്ഥാപിക്കുക എന്നുള്ളത് അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സേവനം. അതിനു വേണ്ടിയിട്ടാണ് ഈ വിശാലമായ കലിയുഗത്തിൽ പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ സേവനം ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. നമ്മൾ സേവനം ചെയ്യുന്നവരൊക്കെ ബ്രഹ്മകുമാരീസിലേക്ക് വരാനോ അല്ലെങ്കിൽ ദേവതയാവാനോ വേണ്ടിയിട്ടല്ല. അങ്ങനെ ഒരു സങ്കല്പം വെക്കുന്നത് നല്ലതാണ്, മോശമാണെന്നല്ല. 33 കോടി ദേവതകൾ ജന്മം കൊള്ളുന്നത് നല്ലതാണ്. പക്ഷെ എല്ലാ ധർമ്മത്തിലുള്ള ആളുകളെയും ആത്മാക്കളെ ഇത് അറിയിക്കണം. അതിനുവേണ്ടിയുള്ള സേവനം നടക്കുന്നുണ്ട്. പക്ഷെ മനസാ സേവനം, മനസ്സുകൊണ്ട് എന്താ എല്ലാവരും ദിവസം രാവിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തണം, അല്ലെങ്കിൽ നമ്മളെവിടെയാണോ ജോലി ചെയ്യുന്നത് അവിടേക്ക് വിളിച്ചു വരുത്തണം, കോടികളെ കോടികളെ വിളിച്ചു വരുത്തണം. 700 800 കോടി, ഇനിയിപ്പോൾ 900 1000 കോടി, എത്ര കോടി ആത്മാക്കളുണ്ടോ അവരങ്ങോട്ട് വിളിച്ചു വരുത്തണം. നമ്മൾ വലിയൊരു പ്രഭാഷണം നടത്തുക. ഞാൻ നടത്തുന്നു, മനസ്സുകൊണ്ട് നടത്തിയാൽ മതി. എന്നിട്ട് ബാക്കി സാധാരണ സേവനം ചെയ്യുന്നത് കണ്ടിട്ടില്ലേ, എല്ലാവർക്കും ദൃഷ്ടി കൊടുക്കും. ബാബ എന്താ ചെയ്യുക? ദൃഷ്ടി കൊടുക്കും. നമ്മളും കൊടുക്കണമെന്നേ. മൊത്തത്തിൽ 700 800 കോടി ആളുകൾക്ക് ഇരിക്കാൻ പറ്റിയ വലിയ സ്റ്റേജ്, അല്ലെങ്കിൽ 100 കോടി ഇരിക്കാൻ പറ്റിയ സ്റ്റേജ് 7 തവണയായിട്ട് ചെയ്തോളൂ. ഇത് മനസ്സാ സേവനം അതാണ്. അതല്ലെങ്കിൽ സൂക്ഷ്മവതനത്തിൽ ചെയ്യാലോ. അവിടെ ഒന്നിച്ചിരിക്കുകയാണ്, ഞാൻ നടുവിൽ അങ്ങനെ ഇരിക്കുകയാണ്, ബാക്കിയുള്ളവരൊക്കെ എൻ്റെ ദൃഷ്ടിക്കായി ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഇങ്ങനെ ഓരോരുത്തർക്ക് ദൃഷ്ടി കൊടുക്കുന്നതായി സങ്കല്പം ചെയ്യുക. അത് അവരോടൊക്കെ പറയാം, ഓരോരുത്തരും ഇതര ധർമ്മങ്ങളിലുള്ളവർ, അതാത് ധർമ്മങ്ങളിലുള്ളവർ, ഇസ്ലാം ധർമ്മം, ക്രിസ്ത്യൻ ധർമ്മം, അതുപോലെ നമ്മുടെ സനാതന ധർമ്മം, ഭക്തര്, സന്യാസിമാര്, അങ്ങനെ എത്ര ധർമ്മമുണ്ടോ അത്രയും ധർമ്മം, ആ ധർമ്മങ്ങളുടെയൊക്കെ ഉപധർമ്മങ്ങൾ വേറെ, ഒക്കെ കാറ്റഗറിയായിട്ട് അങ്ങനെ വളരെ രസകരമായിട്ട് അവിടെ ഇരിക്കുകയാണ് ചിന്തിക്കുക. ഇതൊക്കെ നല്ല ദൃഷ്ടി കൊടുക്കുക. സമ്പൽ സമൃദ്ധമല്ലേ നമ്മുടെ ബാബ. ബാബയിൽ നിന്നും സർവസമ്പത്തും എടുത്ത് എല്ലാവർക്കും ദൃഷ്ടിയിലൂടെ വൃഷ്ടി കൊടുക്കുന്നതായി സങ്കല്പിക്കുക. മനസ്സാ സേവനായില്ലേ?
അങ്ങനെ ദിവസം ഒരേ ഐറ്റത്തിൽ തന്നെ ചെയ്യണമെന്നില്ലല്ലോ. ഒരു ദിവസം സൂക്ഷ്മവതനത്തിൽ ഒരു രീതിയിലാണെങ്കിൽ വേറൊരു ദിവസം വേറെ രീതിയിൽ ചെയ്യണം. ഭൂമിയിൽ വേറെ എത്ര എത്ര വ്യത്യസ്തമായ ഇടങ്ങളുണ്ട്. അതാത് ഇടങ്ങളിലേക്ക് അതാത് രീതികളിൽ നമ്മളിഷ്ടമുള്ള രീതികളിൽ സേവനം ചെയ്യണം. ഒരു ദിവസം വേണമെങ്കിൽ ഒരു ധർമ്മത്തിലുള്ളവർക്ക് മാത്രം സേവനം ചെയ്യാം, വേറൊരു ദിവസം വേറെ ധർമ്മത്തിലുള്ളവർക്ക് മാത്രം സേവനം ചെയ്യാം. ഇനി കഴിയുകയാണെങ്കിൽ ഒരു ദിവസം എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ചെയ്യാം, അതിനെന്താ പ്രശ്നം? ഇനി ധർമ്മത്തിലുള്ള മുതിർന്നവർക്ക് മാത്രം എടുത്ത് സേവനം ചെയ്യാം, മധ്യത്തിലുള്ളവർക്ക് മാത്രം എടുത്ത് സേവനം ചെയ്യാം, അവസാനത്തിലുള്ളവർക്ക് മാത്രം എടുത്ത് സേവനം ചെയ്യാം. വെറൈറ്റി വെറൈറ്റി സേവനം ചെയ്യാം. സേവനം മനസാ സേവനമാണ് ഇനി അങ്ങോട്ട് പ്രാക്ടിക്കൽ അപ്ലൈഡ് ആവാൻ പോണത്. അല്ലാതെ നമ്മൾ നോട്ടീസ് കൊടുക്കൽ, കാര്യങ്ങൾ സംസാരിക്കൽ, ഇതിനൊന്നും ഒരു കുട്ടിക്ക് സമയം ഉണ്ടാവില്ല, ഒരാൾക്കും സമയം ഉണ്ടാവില്ല. ഒന്നാമത് കൊടുക്കാൻ നമുക്ക് സമയമോ ആരോഗ്യം ഉണ്ടാവില്ല, അത് വേറെ ശരി. അത് ഇനി ഇവര് കൊടുക്കുകയാണെങ്കിൽ തന്നെ അത് എടുക്കാൻ മറ്റുള്ളവർക്ക് തീരെ സമയം ഉണ്ടാവില്ല, ആരോഗ്യം ഉണ്ടാവില്ല. അവർക്ക് ആരോഗ്യം വേണ്ടേ, മാനസികാരോഗ്യം വേണ്ടേ, മാനസികമായ ആരോഗ്യം വേണ്ടേ? ഞാൻ ആത്മാവാണ്, ഞാൻ 5000 വർഷത്തെ ബാബയുടെ ഡ്രാമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഇന്ന ധർമ്മത്തിന്, അതൊന്നും കേൾക്കാനുള്ള സമയം ഉണ്ടാവില്ല. ദൃഷ്ടിയിലൂടെ സായുജ്യം, ദൃഷ്ടിയിലൂടെ വൃഷ്ടി. നമ്മൾ കാണുന്നൊരു വ്യക്തി ജസ്റ്റ് താങ്കൾ ആത്മാ മനസ്സുകൊണ്ട് ചിന്തിക്കുക, വിട പോവുക, അവനവന്റെ കർമ്മം നല്ല കൃത്യമായിട്ട് ചെയ്യുക. അത് ചെറിയ ഒരു പച്ചക്കറി കട്ട് ചെയ്യുന്നതായാലും ശരി, അടിച്ചു വരുന്നതായാലും ശരി, അവനവന്റെ കർമ്മം ചെയ്യുക, അവനവൻ ആ ഏരിയ എപ്പോഴും സമ്പൽ സമൃദ്ധമാക്കി വെക്കുക. ഓം ശാന്തി, ട്രിപ്പിൾ ഓം ശാന്തി.